اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ, അവൻ്റെ വിധിവിലക്കുകൾ നമ്മുടെ ജീവിതത്തിൻ്റെ രഹസ്യവും പരസ്യവുമായ എല്ലാ സന്ദർഭങ്ങളിലും ഓർത്തുകൊണ്ട് പരമാവധി അവ ജീവിതത്തിൽ പാലിച്ച് അവൻ്റെ ഇഷ്ടദാസന്മാരായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണമെന്ന് ആദ്യമായി ഉണർത്തുകയാണ്. റഹ്മാനായ റബ്ബ് നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിരീശ്വര നിർമ്മത ലിബറൽ ചിന്താഗതികളും സിദ്ധാന്തങ്ങളുമൊക്കെ ഏതു കാലത്തെയും എന്ന പോലെ തന്നെ നിലനിൽക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്താണ് മതമെന്നും ആരാണ് ദൈവമെന്നും കൃത്യമായി അറിയാത്തതുകൊണ്ട് മനുഷ്യർ പല അബദ്ധ ധാരണകളിലും വിശ്വാസങ്ങളിലും എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. ഈ പ്രപഞ്ചമുണ്ടായത് ഒരു പൊട്ടിത്തെറിയിലൂടെയാണ് എന്ന ബിഗ് ബാങ് തിയറി അവലംബിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. മനുഷ്യന്മാരൊക്കെ കുരങ്ങന്റെ വാല് മുറിഞ്ഞ് അതിൽ നിന്ന് പരിണമിച്ച് പിൻഗാമികളായി വന്നവരാണ് എന്ന ഡാർവിൻ സിദ്ധാന്തം അത് നിലനിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു. മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മനസ്സ് പങ്കുവച്ചു, മണ്ണ് പങ്കുവച്ചു പോലെയുള്ള വയലാറിൻ്റെ പോലെയുള്ള ഈ വരികൾ, ഇത്തരം ചിന്താഗതികളിലേക്കൊക്കെ മനുഷ്യർ എത്തിച്ചേരുന്നത് എന്താണ് മതം, ആരാണ് യഥാർത്ഥ ദൈവം എന്ന കാര്യത്തെക്കുറിച്ചുള്ള കൃത്യമായ അറിവും ധാരണയും ഇല്ലാത്തതുകൊണ്ട്.
അതുകൊണ്ട് തന്നെ ഇസ്ലാമിന്റെ വിശ്വാസ കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാനാണ് ഇനിയുള്ള അവസരങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈമാൻ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇസ്ലാമിന്റെ വിശ്വാസ കാര്യങ്ങൾ 6 ഘടകങ്ങളിലായി സ്ഥാപിതമായതാകുന്നു. വിശ്വാസകാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അൽ ഈമാനു ലിൽ അമലി കൽ വുളൂഇ ലിസ്സലാ എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. നമസ്കാരത്തിന് വുളു എത്രമേൽ പ്രാധാന്യമർഹിക്കുന്നതാണോ, നിർബന്ധമായതാണോ, അതുപോലെ നമ്മുടെ അമലുകൾ, സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ഒഴിച്ചുകൂടാനാവാത്തൊരു ഘടകമാണ് നമ്മുടെ ഈമാൻ, വിശ്വാസം എന്നുള്ളത്. മനുഷ്യർ ഈ ഭൂമിയിൽ ജീവിതം ആരംഭിച്ചത് മുതൽ ആദം അലൈഹിസ്സലാം, ഹവ്വ അലൈഹിസ്സലാം, അവർ മതവിശ്വാസികളായിക്കൊണ്ടാണ് ജീവിച്ചത്, ദൈവവിശ്വാസികളായിക്കൊണ്ടാണ് ജീവിച്ചത്. ആദിമ മനുഷ്യനോട് അള്ളാഹു പറഞ്ഞു, ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. എൻ്റെ അരികിൽ നിന്നുള്ള സന്മാർഗ ദർശനം നിങ്ങൾക്ക് വന്നു കിട്ടിയാൽ, അതിനെ നിങ്ങൾ പിന്തുടരുകയാണെങ്കിൽ, അനുധാവനം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭാവിയെ കുറിച്ച് പേടിക്കേണ്ടതില്ല. ജീവിതത്തിൽ സംഭവിച്ച നഷ്ടങ്ങളെക്കുറിച്ച്, കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ ദുഃഖിക്കാനിടയാവുകയുമില്ല എന്ന്. മതവിശ്വാസം മനുഷ്യന് നൽകുന്നത് പ്രധാനമായും ഈ കാര്യമാണ്. ഭാവിയിൽ എന്തുണ്ടാകും എന്നതിനെക്കുറിച്ചുള്ള പേടിയില്ലാതാക്കുക, നിർഭയമായ മനസ്സിന്റെ ഉടമകളാകുക. രണ്ടാമത്തേത്, നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ, നമുക്ക് നേടാനാവാത്ത നമ്മുടെ സ്വപ്നങ്ങൾ, അതിനെക്കുറിച്ച് ഒരു ദുഃഖവും വ്യതയും വ്യസനവും നമുക്ക് ഇല്ലാത്ത സമാധാനപൂർണമായ സന്തുഷ്ടമായ ഒരവസ്ഥ മനുഷ്യന് നൽകും. അതാണ് ശരിക്കും മതം മനുഷ്യന് ഭൗതികമായി നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ കാര്യം. നമ്മുടെ ഈമാൻ കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ഈമാനിനനുസരിച്ചാണ് നമ്മുടെ അമലുകൾ ജീവിതത്തിൽ ഉണ്ടാവുക. ഈമാൻ വർദ്ധിക്കുന്നതിനനുസരിച്ച് അമല് വർദ്ധിക്കും. ഇമാം ഹസനുൽ ബസരി റഹിമഹുല്ലാഹ് അതിനെ കുറിച്ച് പറഞ്ഞത്, ലൈസൽ ഈമാനു ബി തമന്നി വലാ ബി തഹല്ലി. ഈമാൻ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സുകളിലുള്ള ആഗ്രഹങ്ങളോ അഭിലാഷങ്ങളോ നിങ്ങൾ കെട്ടിപ്പൊക്കുന്ന മനക്കോട്ടകളോ അല്ല.
വലാകിൻ വത്തഹല്ലി, അതേപോലെ ഒരു ചിന്താ വിനോദം എന്ന നിലക്ക് നിങ്ങൾ അണിഞ്ഞു നടക്കുന്ന ആഭരണവുമല്ല, തഹല്ലിയുമല്ല ഈമാൻ. വലാകിൻ, പക്ഷേ പിന്നെ എന്താണത്? മാ വഖറ ഫിൽ ഖൽബ് വസദ്ദഖഹുൽ അമൽ, നിങ്ങളുടെ ഖൽബിൽ, നിങ്ങളുടെ മനസ്സിൽ രൂഢമൂലമായ ഒരു ആശയവും ആദർശവുമാണ്. നിങ്ങൾക്ക് ഈമാനുണ്ട് എന്നത് നിങ്ങളുടെ കർമ്മങ്ങളിലൂടെ തെളിയുമെന്നാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, 5 നേരം ഒരു വ്യക്തി പള്ളിയിലേക്ക് പോയി വരുന്നത് നിങ്ങൾ കണ്ടാൽ അയാളുടെ മനസ്സിൽ ഈമാനുണ്ട് എന്ന് നിങ്ങൾക്ക് കരുതാമെന്നാണ്. ഈമാൻ അളക്കാനുള്ള വേറെ മാപിനികളൊന്നും നമ്മുടെ കയ്യിലില്ല. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പലതും അളന്നു തിട്ടപ്പെടുത്തുന്നവരാണ്. നമ്മുടെ തത്വ, നമ്മുടെ ഈമാൻ, നമ്മുടെ ഇഖ്ലാസ്, അത് അളക്കാനുള്ള മാപിനി നമ്മുടെ കർമ്മങ്ങളാണെന്നാണ് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസം അത് രൂഢമൂലമാകേണ്ടതുണ്ട്, അത് നിഷ്കളങ്കമാകേണ്ടതുണ്ട്, അത് സത്യസന്ധമായതാകേണ്ടതുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിശ്വാസകാര്യങ്ങളിൽ 6 ഘടകങ്ങളുണ്ട്. റസൂലുള്ളാഹി അത് വിശദീകരിച്ചു. അൽ ഈമാനു അൻ തുഅ്മിന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി വൽ യൗമിൽ ആഖിർ വതുഅ്മിന ബിൽ ഖദരി ഖൈരിഹി വശരിഹി. അല്ലാഹുവിലുള്ള വിശ്വാസം, അതേപോലെ തന്നെ അവൻ്റെ മലക്കുകളിലുള്ള വിശ്വാസം, വേദഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസം, പ്രവാചകന്മാരിലുള്ള വിശ്വാസം, അന്ത്യദിനത്തിലുള്ള വിശ്വാസം, അതേപോലെ തന്നെ അള്ളാഹുവിൻ്റെ വിധി നിശ്ചയങ്ങളിലുള്ള അതിൽ വരുന്ന നന്മ തിന്മകളിലുള്ള വിശ്വാസം. ഓരോ കാര്യവും ഓരോ ആഴ്ചയിലായി നമ്മൾ പഠിക്കേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദീകരിക്കാം. എന്നാൽ ഈമാനു ബില്ലാ, അള്ളാഹുവിലുള്ള വിശ്വാസത്തെക്കുറിച്ച് വളരെ സംക്ഷിപ്തമായി ചില കാര്യങ്ങൾ വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചക നിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അള്ളാഹുവിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ അസ്തിത്വത്തിലും അവന്റെ ഏകത്വത്തിലും അവന്റെ പൂർണ്ണതയിലുമുള്ള വിശ്വാസമാണ്. അള്ളാഹു ആരാണ് എന്ന ചോദ്യത്തിന് ഖുർആൻ അള്ളാഹുവിന്റെ വചനങ്ങളിലൂടെ തന്നെ ധാരാളം മറുപടി നമുക്ക് നൽകുന്നുണ്ട്. നമ്മുടെ രക്ഷാകവചമായി അള്ളാഹു നമുക്ക് ഇറക്കി തന്ന ഖുർആനിലൂടെയാണ് അള്ളാഹുവിനെ നമ്മൾ കണ്ടെത്തേണ്ടത്. അതേപോലെ തന്നെ അവന്റെ സൃഷ്ടികളിലൂടെയാണ് അവനെ കണ്ടെത്തേണ്ടത്. അതുകൊണ്ടാണ് തഫക്കറു ഫി ഖൽഖില്ലാ, അള്ളാഹുവിന്റെ സൃഷ്ടികളിലും സൃഷ്ടി വൈഭവങ്ങളിലും നിങ്ങൾ ചിന്തിക്കുക. വലാ തഫക്കറു ഫി ദാതിഹി, അവന്റെ സത്തയിലല്ല നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഖുർആൻ അള്ളാഹുവിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് ഈ മഹാപ്രപഞ്ചത്തിൽ അവൻ സംവിധാനിച്ചിട്ടുള്ള സൃഷ്ടി വൈഭവങ്ങളിലൂടെയാണ് എന്നാണ്. അള്ളാഹുവിനെ അന്വേഷിച്ച ആളുകൾ അള്ളാഹുവിനെ കുറിച്ച് അൽ അഖ്ലുൽ അവ്വൽ, പ്രഥമ ബുദ്ധിയാണ് അവൻ എന്ന് നിരീക്ഷിച്ചവരുണ്ട്. വേറെ ചിലർ അൽ മുഹർരിഖുൽ അവ്വൽ, പ്രഥമ ചാലകമാണ് അവൻ എന്ന് വിലയിരുത്തിയവരുണ്ട്. മറ്റു ചിലർ അൽ അഖ്ലുൽ അവ്വൽ, അതിനെ പ്രഥമ ബുദ്ധി, അൽ ഇല്ലത്തുൽ ഊല, പ്രഥമ കാരണം അവനാണ് എന്നൊക്കെ അവനെ പറ്റി സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഖുർആൻ അള്ളാഹുവിനെ കുറിച്ച് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത് അവന്റെ വേദഗ്രന്ഥത്തിൽ തന്നെ സൗന്ദര്യത്തിന്റെയും പ്രൗഢിയുടെയും ഗുണങ്ങൾ ഉൾക്കൊള്ളുന്ന അള്ളാഹ് എന്ന പേരിട്ട് വിളിച്ചുകൊണ്ടാണ്. അള്ളാഹ് എന്ന ഈ പേര് അറബി ഭാഷയിൽ അൽ ഇലാഹ് എന്നതിൽ നിന്ന് പരിണമിച്ചുണ്ടായതാണ്. ഇലാഹുൻ എന്ന് പറഞ്ഞാൽ ആരാധ്യൻ എന്നാണ് അർത്ഥം. ഇലാഹ് എന്ന പദത്തിന് അറബി ഭാഷയിൽ ബഹുവചനമുണ്ട്, ആലിഹത്ത് എന്നാണ്, ആരാധ്യന്മാർ. എന്നാൽ അൽ ഇലാഹ്, യഥാർത്ഥ ദൈവം അള്ളാഹ് എന്ന ഈ പദത്തിന് അറബി ഭാഷയിൽ ബഹുവചനമില്ല. മാത്രമല്ല ഈ വാക്ക് പുല്ലിംഗമോ സ്ത്രീലിംഗമോ ദ്വിവചനോ ബഹുവചനോ ആയിക്കൊണ്ടല്ല ഇത് പരിചയപ്പെടുത്തുന്നതും അതേപോലെ തന്നെ ഉപയോഗിക്കുന്നതും. അറബി സംസാരിക്കുന്ന മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ, ജൂതന്മാരും ക്രിസ്ത്യാനികളും മറ്റു മതസ്ഥരുമായ ആളുകൾ, അറബി സംസാരിക്കുന്ന എത്രയോ ആളുകളുണ്ട്. അവർ ദൈവമേ എന്ന് വിളിക്കുന്നത് യാ അല്ലാഹ് എന്നാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹു എന്നത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെയോ ഒരു ദേശത്തിന്റെയോ ഒരു കുലത്തിന്റെയോ ഒരു പ്രദേശത്തിന്റെയോ ഒന്നും ദൈവമല്ല. നേരെ മറിച്ച് ലോകത്തിന്റെ സൃഷ്ടാവ് എന്ന നിലക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അറബികളിലെ മുശ്രിക്കുകൾ, ബഹുദൈവ വിശ്വാസികളായ ആളുകൾ പോലും അവരുടെ മറ്റൊരു ദൈവത്തിനും അള്ളാഹ് എന്ന് പേരിട്ട് വിളിച്ചിട്ടില്ല. എന്നാൽ ഈ അള്ളാഹുവിൽ അവർക്കൊക്കെ വിശ്വാസമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പല പരദൈവങ്ങളെ അവർ വിളിച്ചു തേടുകയും ആരാധിക്കുകയും ചെയ്തു എന്നുള്ളതുമാണ്. അപ്പോൾ മഹോന്നതനായ ഈ ശക്തിയുടെ, ഈ ഇലാഹിന്റെ സത്തയെ കാണാൻ, അതിന്റെ ദാത്തിനെ കാണാൻ മനുഷ്യന് കഴിയില്ല. അള്ളാഹുവിനെ കാണാൻ കഴിയില്ല. പ്രവാചകന്മാരിൽ തന്നെ ചിലർ അതിനാഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാം, അള്ളാഹുവെ നിന്നെ എനിക്ക് കാണണം.
അതിന് സാധിക്കുകയില്ലല്ലോ മൂസ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. ഇനി വേണമെങ്കിൽ നീ ആ പർവ്വതത്തിലേക്ക് നോക്കൂ. അള്ളാഹുവിന്റെ വെളിച്ചം ആ പർവ്വതത്തിൽ പ്രത്യക്ഷപ്പെട്ട സന്ദർഭത്തിൽ അതാകെ തകർന്ന് തരിപ്പണമായി പോവുകയും മൂസ അലൈഹിസ്സലാം ബോധരഹിതനായി വീഴുകയും ചെയ്ത സംഭവമൊക്കെ ഖുർആൻ നമുക്ക് വിശദീകരിച്ചു തരുന്നു. എന്തുകൊണ്ടാണ് കാണാൻ കഴിയാത്തത്? കാരണം ഈ പ്രപഞ്ചത്തിലെ ഒന്നിനോടും അവന് രൂപത്തിലോ ഭാവത്തിലോ സാമ്യതകളോ സമാനതകളോ ഇല്ല എന്നുള്ളതാണ്. അതിനാൽ തന്നെ ആ അള്ളാഹുവിനെ ഏതെങ്കിലും രൂപത്തിൽ സങ്കല്പിക്കുകയോ വരച്ചെടുക്കുകയോ കൊത്തിയെടുക്കുകയോ സാധ്യമല്ല. രൂപമില്ലാത്തവനാണ്, അരൂപിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. എല്ലാ സൃഷ്ടികൾക്കും രൂപം നൽകുന്ന ഡിസൈനറാണ് അള്ളാഹു. ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിർ ലഹുൽ അസ്മാഉൽ ഹുസ്ന. ഖുർആൻ ആ കാര്യം വിശദീകരിച്ചു തരുന്നു. അള്ളാഹു സൃഷ്ടാവ്, അവൻ നിർമ്മാതാവ്, അവൻ മുസവ്വിർ, ഓരോ സൃഷ്ടികൾക്കും അതിന്റെ രൂപം നൽകുന്നവനാണ്. മനുഷ്യരായ നമ്മളെ സംബന്ധിച്ച് നോക്കൂ, ചിന്തിച്ചു നോക്കൂ, എത്ര സുന്ദരന്മാരാണ് നമ്മൾ. വലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം ഖുർആൻ പറയുന്നുണ്ട്. നല്ല രൂപത്തിലും ഭാവത്തിലുമാണ് ആന്തരികവും ബാഹ്യവുമായ അവന്റെ ഓരോ അവയവങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചൊരുക്കിയിട്ടുള്ളത് എന്ന് ഖുർആൻ പറയുന്നു. മനുഷ്യന്റെ സൗന്ദര്യ സങ്കല്പം മനുഷ്യനിൽ തന്നെ വഴിമുട്ടി നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നതും നോക്കുന്നതും ആസ്വദിക്കുന്നതും മനുഷ്യന്മാർ തമ്മിൽ തമ്മിലാണ്, ആണായാലും പെണ്ണായാലും. നോക്കൂ, നമ്മൾ ഉപയോഗിക്കുന്ന പലതിലും മനുഷ്യന്റെ ഫോട്ടോ ആണ്, മനുഷ്യന്റെ ചിത്രമാണ്. നമ്മൾ വായിക്കുന്ന പീരിയോഡിക്കൽസുകളിൽ, നമ്മുടെ പ്രസിദ്ധീകരണങ്ങളിൽ ഒക്കെ വരുന്നത് മനുഷ്യനെയാണ് എന്ന് പറഞ്ഞാൽ അത്ര സുന്ദരനാണ്, സുന്ദരികളാണ് മനുഷ്യരായ നമ്മൾ എന്നുള്ളതാണ്. ആരാണ് ഇതിന് രൂപം നൽകിയത്? അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. എന്നാൽ അവന്റെ രൂപം നിങ്ങൾക്ക് കാണാനാവുകയില്ല. പിന്നെ അള്ളാഹുവിനെ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും? അള്ളാഹുവിന്റെ വചനങ്ങളിലൂടെ അള്ളാഹു അവനെ നമുക്ക് പരിചയപ്പെടുത്തി വിശദീകരിച്ചു തരുന്നുണ്ട്. ബദീഉസ് സമാവാതി വൽ അർദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വാനലോകങ്ങളെയും ഭൂമിയെയും മാതൃകയില്ലാതെ സൃഷ്ടിച്ചവനാകുന്നു എന്നതാണ്. അന്നാ യകൂനു ലഹു വലദുൻ വലം തകുൻ ലഹു സ്വാഹിബ. അവന് ഒരു സഹധർമ്മിണി ഇല്ലെന്നിരിക്കെ എങ്ങനെയാണ് അവനൊരു സന്താനം ഉണ്ടാവുക എന്ന് അല്ലാഹു ചോദിക്കുന്നു. ഇന്ന് ലോകത്തുള്ള മതവിശ്വാസികളിൽ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് അള്ളാഹു പ്രവാചകനായി അയച്ച ഈസാ അലൈഹി സ്വലാത്തു വസ്സലാം ദൈവപുത്രനാണ് എന്നാണ്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ ഈ കാര്യത്തെ വളരെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ യുക്തിബന്ധുരമായി വിശകലനം ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചിന്തിക്കുന്നില്ലേ എന്നാ. അന്ധമായ വിശ്വാസം അള്ളാഹു തന്നെ ഇഷ്ടപ്പെടുന്നില്ല. എന്തുകൊണ്ട് അള്ളാഹു ഏകനായി, എന്തുകൊണ്ട് അവൻ മഹാനായി എന്ന കാര്യമാണ്. വഖലഖ കുല്ല ശൈ, സകലതിനെയും അവനാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. വഹുവ ബികുല്ലി ശൈഇൻ വഹുവ ബികുല്ലി ശൈഇൻ അലീം, അവൻ എല്ലാ കാര്യത്തെപ്പറ്റിയും നന്നായി അറിയുന്നവനാകുന്നു. ഇത് പറഞ്ഞുകൊണ്ട് അള്ളാഹു പറയുന്നു, ദാലികുമുല്ലാഹു റബ്ബുക്കും, അവനാകുന്നു നിങ്ങളുടെ രക്ഷിതാവ്. ലാ ഇലാഹ ഇല്ലാഹു, അവനല്ലാതെ ഒരാരാധ്യനില്ല. ഖാലിഖു കുല്ലി ശൈഇൻ ഫഅബ്ദൂഹു, സകലതിന്റെയും സൃഷ്ടാവാണവൻ, അതുകൊണ്ട് അവനെ നിങ്ങൾ ആരാധിക്കുവിൻ. വഹുവ അലാ കുല്ലി ശൈഇൻ വകീൽ, അവൻ സകല കാര്യങ്ങളുടെയും കൈകാര്യകർത്താവുമാകുന്നു എന്ന്. ഇങ്ങനെയുള്ള ഒരാൾ അള്ളാഹു അല്ലാതെ മറ്റാരുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആനിൽ ചോദിക്കുന്നത്. നമ്മൾ ഈ ചോദ്യത്തിന് ചിന്തിച്ച് മനസ്സിലാക്കി തന്നെ ഉത്തരം കണ്ടെത്തി നമ്മൾ നമ്മുടെ വിശ്വാസത്തെ ദൃഢീകരിക്കണമെന്നാണ് ഖുർആൻ അതിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതേപോലെ തന്നെ ലാ തുദ്രികുൽ അബ്സാർ വഹുവ യുദ്രികുൽ അബ്സാർ വഹുവൽ ലതീഫുൽ ഖബീർ. കണ്ണുകൾക്ക് അവനെ കണ്ടെത്താനാവുകയില്ല, എന്നാലോ കണ്ണുകളെ അവൻ കണ്ടെത്തുകയും ചെയ്യുന്നു. കണ്ണുകൾക്ക് കാഴ്ച നൽകിയവൻ, കണ്ണുകളുടെ കട്ടുനോട്ടങ്ങൾ അറിയുന്നവൻ. യഅലമു ഖായിനത്തൽ അഅ്യുൻ വമാ തുഖ്ഫി സുദൂർ. മനുഷ്യൻ തന്റെ മനസ്സിൽ രഹസ്യമായി വെക്കുന്നതിനെയും കണ്ണുകളുടെ കട്ടുനോട്ടവും അറിയുന്നവനാണ് അല്ലാഹു. വഹുവൽ ലതീഫുൽ ഖബീർ. അവൻ നിഗൂഢ രഹസ്യങ്ങൾ അറിയുന്നവനാകുന്നു, അവൻ സൂക്ഷ്മജ്ഞാനിയാകുന്നു എന്ന് അള്ളാഹു അള്ളാഹുവിനെ പരിചയപ്പെടുത്തി തരുന്നു. ഇങ്ങനെയുള്ള ഒരു ദൈവം എവിടെയാണുള്ളത് എന്നാണ് മനുഷ്യൻ അന്വേഷിക്കേണ്ടത്. ഇങ്ങനെ ദൈവത്തെ പരിചയപ്പെടുത്തുന്ന ഒരു മതം, ഈ മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പല്ല. നേരെ മറിച്ചോ മനുഷ്യന്റെ ക്രിയാപരതയെ, അവന്റെ പ്രവർത്തന നൈരന്തര്യത്തെ ഈമാനിനാൽ പ്രചോദിതമായി നിലനിർത്തുകയും സൽക്കർമ്മങ്ങളിലേക്ക് അവനെ കൂടുതൽ കൂടുതൽ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ദീനാണ്. ഈ ദീനിനെ കുറിച്ച് അറിയാതെ പോയത് കൊണ്ടാണ് അത്തരം പ്രസ്താവനകളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ നോക്കൂ നിങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വ തആല സൂക്ഷ്മജ്ഞാനിയാകുന്നു, നിഗൂഢ രഹസ്യങ്ങൾ പോലും അറിയുന്നവനാകുന്നു എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു തന്നിട്ട് വീണ്ടും അവനെ അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ട്. അറിവാണ് അള്ളാഹുവിന്റെ വിശേഷണം. അതേപോലെ തന്നെ ഭൂമിയിലോ ആകാശത്തോ പ്രപഞ്ചങ്ങളിൽ എവിടെയെങ്കിലുമോ അവന്റെ അറിവോ സമ്മതമോ ഇല്ലാതെ യാതൊന്നും തന്നെ ചലിക്കുകയോ സ്പന്ദിക്കുകയോ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, യാതൊന്നും തന്നെ നിലനിൽക്കുകയോ നശിക്കുകയോ ചെയ്യുന്നില്ല. അതേപോലെ തന്നെ മനുഷ്യന്റെ ചിന്തകളെയും ശരീരത്തിലെ ഓരോ കോശങ്ങളെയും അതിന്റെ വളർച്ചയെയും തളർച്ചയെയും നാശത്തെയും അതിന്റെ എല്ലാ പരിണാമങ്ങളെയും കൃത്യമായി അറിയുന്നവനാകുന്നു അള്ളാഹു. അവനെല്ലാം കേൾക്കുന്നവനാകുന്നു, അവൻ എല്ലാം അറിയുന്നവനാകുന്നു. ഇങ്ങനെയുള്ള ഒരു ദൈവത്തെ പരിചയപ്പെടുത്തുന്ന മതം ഏതാണുള്ളത്? നമ്മൾ അന്വേഷിച്ച് തന്നെ കണ്ടെത്തി പഠിച്ച് അതിൽ വിശ്വസിക്കണമെന്നാണ്. അള്ളാഹു അതാണ് വിശുദ്ധ ഖുർആനിലൂടെ എല്ലാ മനുഷ്യരെയും ആഹ്വാനം ചെയ്യുന്നത്. നോക്കൂ നിങ്ങൾ, അള്ളാഹുവിന്റെ പേരുച്ചരിക്കുമ്പോൾ നമ്മൾ അള്ളാഹു എന്നൊറ്റക്കല്ല പറയാ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശേഷണം. മനുഷ്യരായ നമ്മൾ മറ്റൊരാളെ ബഹുമാനിക്കാൻ വേണ്ടി മിസ്റ്റർ, മിസ്സിസ്, അതേപോലെ തന്നെ ശ്രീമാൻ, ശ്രീമതി എന്നൊക്കെ പറയും. ജനാബ്, ബഹുമാനപ്പെട്ടവൻ, അവറുകളെന്നൊക്കെ ചേർക്കും. അള്ളാഹുവിനെ നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല, അള്ളാഹു എല്ലാ ന്യൂനതകളിൽ നിന്നും കുറ്റങ്ങളിൽ നിന്നും പരിശുദ്ധനാകുന്നു, അവൻ പരമോന്നതനാകുന്നു എന്നാണ് അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ഖുർആനും അങ്ങനെ തന്നെയാണ് അള്ളാഹുവിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹുവിന്റെ അസ്തിത്വത്തിന് എണ്ണമറ്റ തെളിവുകൾ വിശുദ്ധ ഖുർആൻ നമുക്ക് നമ്മുടെ മുമ്പിൽ നിരത്തി വെക്കുന്നുണ്ട്. പ്രപഞ്ച സൃഷ്ടിക്ക് മുന്നിൽ യുക്തിമാനായ ഒരു നിർമ്മാതാവുണ്ട് എന്നും സത്താവുണ്ട് എന്ന് വിളിച്ചോതുന്ന നിരവധി അനവധി സൂക്തങ്ങളാണ് വിശുദ്ധ ഖുർആനിലൂടെ നമ്മൾ പാരായണം ചെയ്യുന്നത്. അതിൽ നോക്കൂ, ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, നിശ്ചയമായും ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിലും രാവും പകലും മാറി മാറി വരുന്നതിലും അതിലൊരു താമസവുമില്ല. കൃത്യമായി ഈ പ്രക്രിയ ഇവിടെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു. വൽഫുൽക്കില്ലതീ തജ്രി ഫിൽ ബഹ്രി ബിമാ യൻഫഉന്നാസ്, മനുഷ്യർക്ക് ഉപകാരമുള്ള വസ്തുക്കളുമായി കടലിലൂടെ സഞ്ചരിക്കുന്ന കപ്പലുകളിലും മനുഷ്യർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നാണ് ഖുർആൻ പറയുന്നത്. അതേപോലെ തന്നെ വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിൻ മാഇൻ ഫഅഹ്യാ ബിഹിൽ അർള ബഅദ മൗതിഹാ. ആകാശത്ത് നിന്ന് അള്ളാഹു മഴ ചൊരിഞ്ഞു തന്നിട്ട് നിർജീവാവസ്ഥക്ക് ശേഷം ഭൂമിക്ക് അത് മുഖേന പുതുജീവൻ നൽകിയതിലും ലആയാത്തിൻ ലിഖൗമിൻ യഅഖിലൂൻ, ചിന്തിക്കുന്ന ജനങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. ഭൂമിയിൽ നിരവധി അനവധി ജീവികളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ച് വളർത്തുന്നു. അതും എടുത്തു പറയുന്നുണ്ട്, വബസ്സ ഫീഹാ മിൻ കുല്ലി ദാബ്ബ. എല്ലാത്തരം ജീവവർഗങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ വ്യാപിപ്പിച്ചു. നമ്മൾ ആലോചിച്ച് നോക്കൂ, എല്ലാ ജീവികളും എല്ലാ സ്ഥലത്തും ഇല്ല. കങ്കാരുവിനെ കാണാൻ ഓസ്ട്രേലിയയിൽ പോകേണ്ടി വരും. ഒട്ടകങ്ങളെ സുലഭമായി നമുക്ക് ലഭിക്കണമെങ്കിൽ, കാണണമെങ്കിൽ മരുഭൂ പ്രദേശങ്ങളിലേക്ക് പോകേണ്ടി വരും. അതേപോലെ തന്നെ ഹിമപ്രദേശങ്ങളിൽ അവിടെ ജീവിക്കുന്ന പ്രത്യേക ജീവികളാണുള്ളത്. ഭൂമിയിലെ ഓരോ കാലാവസ്ഥക്കും പ്രകൃതിക്കും അനുസരിച്ചാണ് അള്ളാഹു ഈ ജീവികളെയൊക്കെ സൃഷ്ടിക്കുകയും അവിടെയൊക്കെ അവരെ കുടിയിരുത്തുകയും ഈ പ്രകൃതിയൊക്കെ അതിജീവിക്കാനുള്ള കഴിവുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുകയും ചെയ്തു. വതസ്രീഫിർ റിയാഹി വസ്സഹാബിൽ മുസഖ്ഖരി ബൈനസ് സമാഇ വൽ അർദ്. അതേപോലെ തന്നെ കാറ്റുകളെ തിരിച്ചുവിടുന്നവനാണ് അള്ളാഹു. കാറ്റടിക്കുന്നുണ്ട്, എത്രയോ വലിയ കൊടുങ്കാറ്റുകൾ അടിച്ച് മനുഷ്യർക്ക് നാശമുണ്ടാകുന്നു ഉണ്ട്. ഇതിന്റെ നിയന്ത്രണം ആരുടെ കയ്യിലാണ്? ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ഒരു സൂപ്പർ പവറുണ്ട്. ഏത് പേര് അതിനിട്ട് വിളിച്ചാലും ശരി, ഈ പറഞ്ഞ പോലെ അൽ ഇല്ലത്തുൽ ഊല എന്നോ അൽ മുഹദ്ദിഖുൽ ഊല എന്നോ അസ്സബബുൽ ഊല എന്നോ ഏത് പേരിട്ട് വിളിച്ചാലും അതുണ്ട് എന്ന് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഈ ഖുർആൻ ഈ സംഗതികളെല്ലാം എടുത്തു പറയുന്നത്. വസ്സഹാബിൽ മുസഖ്ഖരി ബൈന സമാഇ വൽ അർദ്. ആകാശത്തിന്റെയും ഭൂമിയുടെയും ഇടയിൽ അവൻ കീഴ്പ്പെടുത്തിയിട്ടുള്ള മഴമേഘങ്ങളിലും നിങ്ങൾക്ക് ലആയാത്തിൽ ലിഖൗമി യഅഖിലൂൻ, ചിന്തിക്കുന്ന മനുഷ്യർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. മഴ എവിടെ എപ്പോ ഏത്ര തോതിൽ പെയ്യണമെന്ന് അള്ളാഹുവാണ് തീരുമാനിക്കുന്നത്. അദൃശ്യമായ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കവേ സൂറ ലുഖ്മാനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പറയുന്നുണ്ട്. വയുനസ്സിലുൽ ഗൈസ്, മഴ വർഷിപ്പിക്കുന്നവൻ അവനാണ്. കാറ്റുകളെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവൻ അവനാണ്. മഴമേഘങ്ങളെ സഞ്ചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നവൻ അവനാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചാണ് നിങ്ങൾ അള്ളാഹുവിന്റെ മഹത്വത്തെയും അവന്റെ പരിശുദ്ധിയെയും മനസ്സിലാക്കേണ്ടത് എന്ന് ഖുർആൻ നമുക്ക് വിശദീകരിച്ചു തരുന്നു. ഖുർആനിന്റെ വചനങ്ങളിലൂടെ നമ്മുടെ സൃഷ്ടാവായ റഹ്മാനായ റബ്ബിനെ കണ്ടെത്തി നമ്മുടെ വിശ്വാസത്തെ കൂടുതൽ ദൃഢീകരിക്കാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
الحمد لله، الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اتقوا الله عباد الله. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ വലിയ അനുഗ്രഹമായ ഈ ദീനിന്റെ ഓരോ കാര്യങ്ങളെക്കുറിച്ചും അറിഞ്ഞും പഠിച്ചും പകർത്തിയും ജീവിതത്തെ ചിട്ടപ്പെടുത്താനാണ് വിശ്വാസികളായ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഒരു ദിവസം നിരവധി തവണ പാരായണം ചെയ്യുന്ന സൂറ അൽ ഫാത്തിഹയിലെ ആയത്ത് തുടങ്ങുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാണ്. വിശുദ്ധ ഖുർആൻ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നത് സർവ്വലോകത്തിന്റെയും രക്ഷിതാവായിക്കൊണ്ടാണ്. റബ്ബു സമാവാതി വൽ അർദ്, വാനലോകങ്ങളുടെയും ഭൂമിയുടെയും റബ്ബായിക്കൊണ്ടാണ്. റബ്ബുൽ മശ്രിഖി വൽ മഗ്രിബ്, ഉദയസ്ഥാനത്തിന്റെയും അസ്തമയ സ്ഥാനത്തിന്റെയും രക്ഷിതാവായിക്കൊണ്ടാണ്. എന്നിട്ട് ഖുർആനിന്റെ ഒരു ചോദ്യമുണ്ട്, ഖുൽ അഗൈറല്ലാഹി അബ്ഗി റബ്ബൻ വഹുവ റബ്ബു കുല്ലി ശൈ. പ്രവാചകരെ പ്രസ്താവിക്കുക, അവരോട് ചോദിക്കുക, അള്ളാഹു എല്ലാറ്റിന്റെയും രക്ഷിതാവായിരിക്കെ അള്ളാഹു അല്ലാത്തവരെ ഞാൻ രക്ഷിതാവായി ആഗ്രഹിക്കണമെന്നാണോ നിങ്ങൾ കരുതുന്നത്? അതുകൊണ്ട് അള്ളാഹുവാണ് എൻ്റെ റബ്ബ്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വാസികളോട് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ചൊല്ലാൻ വേണ്ടി പറഞ്ഞ ദിക്റുകളിലുണ്ട്, റളീതു ബില്ലാഹി റബ്ബ, ഞാൻ അള്ളാഹുവിനെ എൻ്റെ റബ്ബായി തൃപ്തിപ്പെട്ടിരിക്കുന്നുവെന്നാണ്. നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ സംതൃപ്തരാകണം. നമ്മുടെ മനസ്സിന് സമാധാനം നൽകുന്നതാകണം നമ്മുടെ വിശ്വാസം. വബിൽ ഇസ്ലാമി ദീന, എൻ്റെ ദീനായ ഇസ്ലാമിനെ സർവാത്മന ഞാൻ അംഗീകരിച്ചിരിക്കുന്നു, ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു. വബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് എൻ്റെ ജീവിതത്തിന്റെ റോൾ മോഡൽ, എൻ്റെ മാതൃകാ പുരുഷൻ. ആ പ്രവാചകന്റെ സുന്നത്തിനെ ജീവിതത്തിൽ ഞാൻ ചേർത്ത് വെക്കുമെന്നുള്ള പ്രതിജ്ഞ നിങ്ങൾ നടത്തണമെന്ന് റസൂലുള്ളാഹി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ഈ അനുഗ്രഹങ്ങൾക്ക് പാത്രമായി കഴിയാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും പറ്റിപ്പോയ തെറ്റുകൾ ഞങ്ങളോട് നീ പൊറുക്കണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കിടയിൽ രോഗികൾക്ക് ശിഫയും ശമനവും നൽകണമേ. ഞങ്ങൾക്കിടയിൽ മാനസികമായി, ശാരീരികമായി, സാമ്പത്തികമായി പല വിധേനയുള്ള പ്രയാസങ്ങൾക്കും പരീക്ഷണങ്ങൾക്കും വിധേയരായി കഴിഞ്ഞുകൂടുന്നവർ എല്ലാവരെയും നീ അത്തരം പരീക്ഷണങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കരകയറ്റണമേ റബ്ബേ. ജീവിതത്തിൽ സമാധാനവും ധന്യതയും ഐശ്വര്യവും അവർക്ക് നീ നൽകണമേ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.